ആവശ്യത്തിലേറെ പ്രചാരണം കൊടുത്തുകൊണ്ട്, ഉദാഹരണത്തിന് ഇയാൾ ഈ ജയിച്ച മനുഷ്യൻ സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്ര മന്ത്രിയാണ്. അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന് കേരളത്തിൽ പ്രചരിപ്പിച്ചതാരാ? ഈ മീഡിയയെ പ്രചരിപ്പിച്ച്. അങ്ങനെ നല്ല കേവല നല്ല മനുഷ്യരുണ്ടോ? അത്രയും നല്ല മനുഷ്യനാണെങ്കിൽ ഇയാൾ ഈ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന, ദളിതരെ ആക്രമിക്കുന്ന, അന്യമതസ്ഥരെ കൂട്ടത്തോടെ കൊല്ലുന്ന, അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കുന്ന ഒരു കക്ഷിയുടെ വക്താവായത് എന്തുകൊണ്ട് എന്ന ചോദ്യം എന്താ ഇവരാരും ചോദിക്കാത്തത്? ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറാണ് പറഞ്ഞത് സുരേഷ് ഗോപി കൊള്ളാമെന്ന്. അപ്പോൾ ഇതൊരു കാസ്റ്റ് ഒളിഗാർക്കിയാണത്. നയനാർ ഭരിച്ചാലും പ്രശ്നമില്ല, സുരേഷ് ഗോപി ഭരിച്ചാലും അവർക്ക് പ്രശ്നമില്ലെന്നേ. ഇതാണ് അതിൻ്റെ പ്രോബ്ലം. അതായത് ഈ കാസ്റ്റ് ഒളിഗാർക്കിയുടെ യുക്തിക്കകത്താണ് ഈ സുരേഷ് ഗോപി പറയുന്നത് മണ്ടത്തരമല്ലാതെ മാറുന്നു. അത് ആൾക്കാർക്ക് സ്വീകാര്യമായി മാറുക, അത് ആദരിക്കപ്പെടേണ്ട ഒരു കാര്യം. അയാൾ പറയുന്നത് ഞാൻ പ്രജകളോടാണ് സംസാരിക്കുന്നത് എന്നാണ്. അപ്പോൾ പൗരബോധമുള്ള മനുഷ്യരാണ്, തീർച്ചയായിട്ടും നമുക്ക് നാണക്കേട് തോന്നേണ്ടതാണ്. പക്ഷേ മലയാളികൾ പൗരന്മാരല്ലെന്നേ. മലയാളികൾ പൗരൻ പ്രജകളാണ്, സംശയമൊന്നും വേണ്ട അക്കാര്യത്തിൽ. മലയാളികൾക്കിടയിൽ ഉത്തമമായ പൗരബോധമുള്ള, വിവേചന ബുദ്ധിയുള്ള, പ്രബുദ്ധതയുള്ള ഒരു വിഭാഗം നാമമാത്രമാണ്. വളരെ വളരെ കുറവാണ് ആ സംഭവം. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ രാജഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്, പ്രജകളാണവർ. ഈ അല്ലെങ്കിൽ ആ രാജ്ഞിയെ തികച്ചും ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള സാമാന്യബോധത്തെ വെല്ലുവിളിക്കുന്ന പ്രസ്താവന നടത്തിയ ആ തിരുവിതാംകൂർ കൊട്ടാരത്തിലുള്ളൊരു സ്ത്രീയെ ഇവർ ചുമന്നുകൊണ്ട് നടക്കണമെങ്കിൽ തിരുവനന്തപുരത്തെ മലയാളികൾ എത്രമേൽ പ്ര പ്രബുദ്ധരാണെന്നാണ് നമ്മൾ പറയുന്നത്. അവരെത്രമേൽ പൗരന്മാരാണ്. ആ അവർ പിന്നെ പ്രായമായ സ്ത്രീ, അവരെന്തെങ്കിലും പറയട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ആ കൂടെ യുവ രാജാവെന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ കയറിയപ്പോൾ അവൻ്റെ വെളിവുകേട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അവനൊക്കെ ഈ നാട്ടിലാ ഈ ഈ കാലത്ത് ജീവിക്കാൻ ഒരു യോഗ്യതയുള്ളവനല്ല. പക്ഷെ അവരെ ചുമന്നുകൊണ്ട് നടക്കാൻ മലയാളി സന്നദ്ധർ. ഇതാണ് നമ്മുടെ ഈ പ്രബുദ്ധത ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത് ഇവിടെയാണ്. അപ്പോൾ മലയാളി പ്രബുദ്ധനാണ്, മതേതരനാണ്, പുരോഗമനകാരിയാണെന്നുള്ളതൊരു നുണയാണ്. ഇതൊക്കെ വർഷങ്ങളായിട്ട് ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നതാണ്. ഇവർ തനി ജാതിവാദികളും മതവാദികളും അന്ധവിശ്വാസികളും ഈ ഓളിഗാർക്കിയുടെ ആൾക്കാരുമാണ്. ആര് ആര് അധികാരത്തിൽ വന്നാലും ഞങ്ങളുടെ ആൾക്കാർ ഭരിക്കണം എന്ന ഓളിഗാർക്കി ബോധം ശക്തമായിട്ടുള്ളവരാണ് എന്ന കാര്യം വളരെ നേരത്തെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ ആരും ഇത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ മലയാളിക്ക് വേണമെങ്കിൽ അത് ബോധ്യപ്പെടും. ഇപ്പോഴത് ബോധ്യപ്പെട്ടത് ഞാൻ വിചാരിക്കുന്നില്ല. വേണമെങ്കിൽ അത് ബോധ്യപ്പെടാനുള്ളൊരു ചരിത്രാനുഭവമായിട്ട് ഈ സംഗതിയെ നമുക്ക് കാണാവുന്നതാണ്.
ഇപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം രാവിലെ എണീക്കുന്നു, ഉടനെ എന്നിട്ട് ചുമ്മാ എവിടെയെങ്കിലും പോകുന്നു. ആ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ മീഡിയാസ് ഉണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മീഡിയ വീടിൻ്റെ മുന്നിലാണെന്ന് തോന്നുന്നു മീഡിയാസ് കിടന്നുറങ്ങുന്നത്. ഇവർ ഇത്തരം ഇത്തരം ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന കൂടുതലായുള്ള പ്രചാരണം നാളെ കേരളത്തിന് ഒരു വർഗീയ കക്ഷിയുടെ ഉയർച്ചയ്ക്ക് കാരണമാകുമെന്ന് ചിന്തിക്കാൻ മാത്രം, അഥവാ താൽക്കാലിക ലാഭത്തിന് വേണ്ടി കേരളത്തിലെ ജനതയെ ഒരു വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ആലയിൽ കെട്ടാൻ ഈ മീഡിയാസ് കാണിക്കുന്ന വെമ്പൽ നമുക്ക് വളരെ വ്യക്തമല്ലേ?
അത് വളരെ ശരിയായ ഒരു നിരീക്ഷണം. പക്ഷേ നമ്മൾ കേരളത്തിലെ മീഡിയയെ മാത്രം എടുത്തത് പരിശോധിക്കേണ്ടതില്ല. ഇന്ത്യൻ മീഡിയയുടെ ഒരു പൊതുവായ പ്രവണതയെ കഴിഞ്ഞൊരു പത്ത് വർഷമെങ്കിലുമായി, അതിൻ്റെ പൊതു പത്ത് വർഷമല്ല, അതിന് മുമ്പേ തുടങ്ങിയതാണ്. മണ്ഡൽ കാലഘട്ടം മുതൽ തന്നെ ഇന്ത്യൻ മീഡിയ വളരെ വ്യക്തമായും സംവരണ വിരുദ്ധമായ ആൻറ്റി മുസ്ലിം ആയിട്ടുള്ളൊരു സ്റ്റാൻഡ് പ്രചരിപ്പിക്കുന്നതിൽ മുൻകൈ എടുത്തിട്ടുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ വളരെ രൂക്ഷമായിട്ടുണ്ട്. അതായത് വൻകിട കുത്തകകൾ ഇന്ത്യൻ മീഡിയ കൂട്ടത്തോടെ വിലയ്ക്ക് വാങ്ങുകയും അവരുടെ താല്പര്യം അനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നു. ലോകോത്തര റാങ്കിങ്ങിൽ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ സത്യസന്ധത അഫ്ഗാനിലെയും പാകിസ്ഥാനിലെയും പത്രപ്രവർത്തകരെക്കാൾ വളരെ പുറകിലാണെന്നാണ് റാങ്കിങ് തെളിയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്കങ്ങനെ യാതൊരു സംഗതിയുമില്ല. അത് അവരുടെ താൽക്കാലിക ലാഭം എന്നും നമ്മൾ വിളിക്കേണ്ടത് അത് മീഡിയയുടെ മറ്റൊരു പ്രവർത്തന രീതിയാണ്. ഉദാഹരണത്തിന് മോഡി പറയുന്ന ഈ വെളിവുകേട് മുഴുവൻ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചതാരാ? മോഡി പറയുന്ന ഈ മോഡി തരംഗമെന്ന് പറയുന്നൊരു കാര്യം ഇന്ത്യയിലില്ല എന്ന് തെരഞ്ഞെടുപ്പ് അനന്തരം എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷെ മോഡി എന്തോ ഒരു അത്ഭുത ജന്തുവാണെന്ന് നമുക്കെല്ലാവർക്കും തോന്നുന്ന വിധം കൊട്ടിഘോഷിച്ചതാരാണ്? ഈ മീഡിയയാണ്, നാഷണൽ മീഡിയയാണത് കൊട്ടിഘോഷിച്ചത്. അതേ കാര്യം തന്നെയാണ് കേരളത്തിലും സുരേഷ് ഗോപിയെ മുൻനിർത്തി മീഡിയ ചെയ്തത്. ആ അങ്ങനെ തീർച്ചയായും അവർ അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും സൗഭാഗ്യങ്ങൾ ഈ മീഡിയ ഓണേഴ്സ്, മീഡിയയെ മീഡിയയുടെ ഉടമസ്ഥർ തീർച്ചയായും അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തർക്കമില്ല. നമ്മൾ കഴിഞ്ഞൊരു പത്ത് വർഷത്തെ മീഡിയയുടെ ഹിസ്റ്ററി എടുത്താൽ ഇവർക്കെതിരെ, ഗവൺമെൻറ്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞ മുഴുവൻ മീഡിയയിലെയും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുകയോ റെയ്ഡ് ചെയ്യപ്പെടുകയോ അവരെ തടസ്സപ്പെടുത്തുകയോ അതിൻ്റെ ചീഫ് എഡിറ്റേഴ്സ് അടക്കമുള്ള ഉന്നതരായിട്ടുള്ള പത്രപ്രവർത്തകരെ പിടിച്ച് ജയിലിലടയ്ക്കുകയോ ചെയ്യുന്ന വിധം അതിഭീകരമായിരുന്നു മീഡിയക്കെതിരെയുള്ള ഫാസിസ്റ്റ് ഓപ്പറേഷൻസ്. അപ്പോൾ അതിൽ നിന്നും പുറത്ത് കടന്ന് നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ മീഡിയ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ഈ മോഡിയെ ചുറ്റിപ്പറ്റി ഇന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെട്ട ഈ അദ്ദേഹം പറയുന്നതിൽ ഒന്നിലും ഒരു വസ്തുതയുമില്ല. അദ്ദേഹം പറഞ്ഞ ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യത്തിലും, പക്ഷേ അയാളോട് ആരും ചോദിച്ചില്ല, നിങ്ങൾ എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ ഈ ഇത്തരം പ്രസ്താവന നടത്തുന്നത് എന്ന് അദ്ദേഹത്തോട് ആരും ചോദിക്കുന്നില്ല. ഇപ്പോൾ അദ്ദേഹം രാജസ്ഥാനിൽ പ്രസംഗിക്കുന്നു. രാജസ്ഥാനിൽ പ്രസംഗിക്കുമ്പോൾ എൻ്റെ ഹിന്ദു അമ്മമാരെ, ഹിന്ദു സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ കെട്ടുതാലി ശ്രദ്ധിച്ചുകൊള്ളു, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അത് പറിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കണം. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ പത്രപ്രവർത്തകർ സംഘടിതമായി ഈ വർഗീയ വിപത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിൽ പ്രധാനമന്ത്രിയുടെ പ്രൊപ്പഗണ്ടായിൽ അത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടായിരുന്നത്? മാത്രവുമല്ല, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ഇത് ചോദ്യം ചെയ്തില്ല. അപ്പോൾ ഇതൊരു മൊത്തത്തിലുള്ളൊരു ഒരു സംഭവം. അതിനകത്ത് പ്രധാനപ്പെട്ട റോള് ഈ പറയുന്ന കേരളത്തിലാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. കേരളത്തിൽ ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന കാർഡ്. സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ്. ഇയാൾ പറയുന്നത് മുഴുവൻ നമ്മുടെ ഈ പറഞ്ഞ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യമാണ്. ഈ സാമാന്യ യുക്തി എന്നത് എവിടെയാണ് ബാധകമായിരിക്കുന്നത് എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഫാസിസ്റ്റ് കാലത്ത് സാമാന്യ യുക്തിക്കൊന്നും ചെയ്യാനില്ല, അങ്ങനെ ഒരു യുക്തി ഇല്ല അവിടെ. അത് അയാൾ പറയുന്നതാണ് കാര്യം. അപ്പോൾ നമ്മുടേതൊരു ഫാസിസ്റ്റ് കാലമാണ്, അതുകൊണ്ട് മോഡി പറയുന്നതാണ് കാര്യം, അല്ലെ അമിത്ഷാ പറയുന്നതാണ് കാര്യം. മോഡി പറഞ്ഞു നാനൂറ് സീറ്റ് പിടിക്കും എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. കിട്ടിയില്ല. ആരെങ്കിലും ചോദിച്ചോ പുള്ളിയോട്, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയല്ലോ, നിങ്ങളിനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു? ചോദിച്ചില്ല. ആ കൂടി ചോദിച്ചു ആർ എസ് എസ് മാത്രമാണ്, ആർ എസ് എസ് മാത്രമാണ് ആ ക്വസ്റ്റ്യൻ പോലും ഉന്നയിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, പത്രപ്രവർത്തകർ അവരുടെ ദൗത്യം നിറവേറ്റാൻ കഴിയുന്ന സുരക്ഷിതമായ ഒരന്തരീക്ഷവും ഇന്ത്യക്കകത്തില്ല. അതുകൂടി നമ്മൾ കൂട്ടി പോയി പത്രപ്രവർത്തകർ മുഴുവൻ മോശമാണെന്നുള്ള നിഗമനത്തിൽ നമ്മളെത്താതെ അവർക്ക് അങ്ങനെയുള്ളവരും ഉണ്ടാവാം. ഇപ്പോൾ അർണാബ് ഗോസ്വാമിയെ പോലെയുള്ള വെളി വെളിവ് തീരെ നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഒരു പ്രചാരകനായിട്ടുണ്ടാവും. പക്ഷേ ബഹുഭൂരിപക്ഷം അങ്ങനെയല്ല. അവരാത്മാർത്ഥമായി പണിയെടുക്കുന്ന